ത്രിയേക ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയ വിശ്വാസിനി വിശ്വാസികളുടെ സമൂഹമേ, കുഞ്ഞുങ്ങളെ, നിങ്ങൾക്കേവർക്കും വലിയ നോയമ്പിൻ്റെ ഇരുപതാമത്തെ ദിവസമായ ഇന്ന് പ്രഭാതവചനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് വിഷയമായി കൊണ്ടുവന്നിരിക്കുന്നത് വിശ്വാസി വചനത്തോട് എങ്ങനെ പ്രതികരിക്കണം. തിരുവെഴുത്തുകളെ പരിശോധിക്കണം, തിരുവെഴുത്തുകൾ ശോധന ചെയ്യണം, വചനം ധ്യാനിക്കണം, വചനം ഭക്ഷിക്കണം, വചനം പിൻതലമുറയ്ക്ക് കൈമാറണം. വചനത്തോട് കൂട്ടുവാനോ കുറയ്ക്കുവാനോ പാടില്ല. ആത്മീയ വിശപ്പുള്ളവർക്ക് കൊടുക്കണം. ഒന്നാമത്തെ പോയിന്റ്, തിരുവെഴുത്തുകളെ പരിശോധിക്കണം. അപ്പോസ്തല പ്രവൃത്തികൾ പതിനേഴാം അധ്യായം പത്തും പതിനൊന്നും വാക്യം നമുക്കൊന്ന് നോക്കാം. സഹോദരന്മാർ ഉടനെ രാത്രി തന്നെ പൗലോസിനെയും ശീലാസിനെയും ബെരോവയ്ക്ക് പറഞ്ഞയച്ചു. അവിടെ എത്തിയാറെ അവർ യഹൂദന്മാരുടെ പള്ളിയിൽ പോയി. അവർ തെസലോനിക്കയിലുള്ളവരെക്കാൾ ഉത്തമരായിരുന്നു. അവർ വചനം പൂർണ്ണ ജാഗ്രതയോടെ കൈക്കൊണ്ടതല്ലാതെ അത് അങ്ങനെ തന്നെയോ എന്ന് ദിനംപ്രതി തിരുവെഴുത്തുകളെ പരിശോധിച്ചു പോന്നു. ബെരോവയിലെ വിശ്വാസികളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. അവരുടെ ഉറച്ച വിശ്വാസം അവർക്ക് ഉണ്ടായത് അവർ തിരുവെഴുത്തുകളെ പരിശോധിച്ച് ഉറപ്പിച്ചത് കൊണ്ടാണ് എന്ന് ഇവിടെ പറയുന്നു. രണ്ടാമത്തെ പോയിന്റ്, തിരുവെഴുത്തുകൾ ശോധന ചെയ്യണം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ യുടെ രക്ഷാസുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി ഒൻപതാം വാക്യം എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾ തിരുവെഴുത്തുകളെ ശോധന ചെയ്യുന്നു, അവയിൽ നിങ്ങൾക്ക് നിത്യജീവനുണ്ട് എന്ന് നിങ്ങൾ നിരൂപിക്കുന്നുവല്ലോ, അവ എനിക്ക് സാക്ഷ്യം പറയുന്നു എന്നിവിടെ പറയുന്നു. ഇവിടെ യേശു പറയുന്നത് തിരുവെഴുത്തുകളെ ശോധന ചെയ്ത് അതിൽ വിശ്വസിപ്പീൻ എന്നാണ്. പരിശുദ്ധനായ പത്രോസ് ശ്ലീഹ പൊതുവിനെഴുതിയ ഒന്നാം ലേഖനം ഒന്നാം അധ്യായം പത്തും പതിനൊന്നും വാക്യത്തില് എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. നിങ്ങൾക്ക് വരുവാനിരിക്കുന്ന കൃപകളെക്കുറിച്ച് പ്രവചിച്ച പ്രവാചകന്മാർ ഈ രക്ഷയെ ആരാഞ്ഞു അന്വേഷിച്ചിരുന്നു. അവരിലുള്ള ക്രിസ്തുവിൽ ആത്മാവ് ക്രിസ്തുവിന് വരേണ്ടിയ കഷ്ടങ്ങളെയും പിൻവരുന്ന മഹിമയെയും മുൻകൂട്ടി സാക്ഷീകരിച്ചപ്പോൾ സൂചിപ്പിച്ച സമയം ഏതോ എങ്ങനെയുള്ളതോ എന്ന് പ്രവാചകന്മാർ ആരാഞ്ഞു നോക്കിയെന്ന് ഇവിടെ പറയുന്നു. നിത്യജീവൻ ലഭിപ്പാൻ രക്ഷയെക്കുറിച്ചുള്ള അന്വേഷണം അറിയാൻ ശോധന ചെയ്യണം എന്നാണ് ഇവിടെ പറയുന്നത്. മൂന്നാമത്തെ പോയിന്റാണ് വചനം ധ്യാനിക്കണം.
ഒന്നാം സങ്കീർത്തനം രണ്ടാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ചു അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാൻ എന്ന്. നൂറ്റി പത്തൊമ്പതാം സങ്കീർത്തനം പതിനഞ്ചാം വാക്യം ഇങ്ങനെ പറയുന്നു, ഞാൻ നിന്റെ പ്രമാണങ്ങളെ ധ്യാനിക്കുകയും നിന്റെ വഴികളെ സൂക്ഷിക്കുകയും ചെയ്യുന്നു. ഈ ഭൂമിയിൽ വചനമല്ലാതെ മറ്റ് ഒന്നും ധ്യാനിപ്പാൻ പറ്റിയതില്ല. ധ്യാനം ഹൃദയത്തിൽ കുളിർമ കുളിർമയും സന്തോഷവും തരുന്നു. ഫലപ്രദമായ വചന ശുശ്രൂഷയ്ക്ക് വചനധ്യാനം അത്യന്താപേക്ഷിതം. വചനം ധ്യാനിച്ചില്ല എങ്കിൽ ഭൗതിക ജ്ഞാനം ധ്യാന ഭൗതിക ധ്യാനം ദോഷം ചെയ്യും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് വചനം ഭക്ഷിക്കണം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം പതിനഞ്ചാം അധ്യായം പതിനാറാം വാക്യത്തിൽ ഇപ്രകാരം പറയുന്നു, ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി രക്ഷിച്ചിരിക്കുന്നു. നിന്റെ വചനങ്ങൾ എനിക്ക് സന്തോഷവും എൻ്റെ ഹൃദയത്തിന് ആനന്ദവും ആയി. സൈന്യങ്ങളുടെ ദൈവമായ യഹോവേ, നിന്റെ നാമം എനിക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നുവല്ലോ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആത്മീയമായി ബലപ്പെടുവാനും വിശ്വാസത്തിൽ ആരോഗ്യമുള്ളവരായിരിക്കാനും ആത്മീയ ആഹാരമായ വചനം ഭക്ഷിക്കണമെന്ന് ആമോസിന്റെ എട്ടാം അധ്യായം പതിനൊന്നാം വാക്യത്തിലും പറയുന്നുണ്ട്. യിരെമ്യാ പ്രവാചകൻ ഇവിടെ നമ്മോട് പറയുന്നത്, ഞാൻ നിന്റെ വചനങ്ങളെ കണ്ടെത്തി ഭക്ഷിച്ചിരിക്കുന്നു എന്നാണ്. നമുക്ക് അതിന് സാധിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഈ രണ്ട് പ്രവാചകന്മാർ ഇവിടെ പറഞ്ഞിരിക്കുന്നത് വചനത്തെ ഭക്ഷിക്കണമെന്നാണ്. അതായത് യിരെമ്യാ പ്രവാചകനും ആമോസ് പ്രവാചകനും. വചനം പിൻതലമുറയ്ക്ക് കൊടുക്കണമെന്നാണ് അഞ്ചാമത്തെ പോയിന്റ്. ഇന്നത്തെ തലമുറ നശിക്കുന്നതിന് കാരണം വചനം അവർക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ആവർത്തന പുസ്തകം ആറാം അധ്യായം നാല് മുതൽ ഏഴ് വരെയുള്ള ഭാഗം വായിക്കുമ്പോൾ ഇതിൽ ഇപ്രകാരം പറയുന്നു, ഇസ്രായേലേ കേൾക്ക, യഹോവ നമ്മുടെ ദൈവമാകുന്നു, യഹോവ ഏകൻ തന്നെ. നിന്റെ ദൈവമായ യഹോവയെ നീ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ ആത്മാവോടും പൂർണ്ണ ശക്തിയോടും കൂടെ സ്നേഹിക്കണം. ഇന്ന് ഞാൻ നിന്നോട് കൽപ്പിക്കുന്ന ഈ വചനങ്ങളിൽ നിന്ന് നിന്റെ ഹൃദയത്തിൽ ഇരിക്കണം. നീ അവയെ നിന്റെ മക്കൾക്ക് ഉപദേശിച്ചു കൊടുക്കുകയും നീ വീട്ടിലിരിക്കുമ്പോഴും വഴി നടക്കുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെക്കുറിച്ച് സംസാരിക്കുകയും വേണം എന്നാണ് ഇവിടെ എടുത്ത് പറയുന്നത്. അടുത്തത് ആറാമത്തെ പോയിന്റ്, വചനത്തോട് കൂട്ടുവാനോ കുറയ്ക്കുവാനോ പാടില്ല എന്ന് ആവർത്തന പുസ്തകത്തിൽ പറയുന്നത് നമുക്ക് ഒന്ന് നോക്കാം. ആവർത്തന പുസ്തകം നാലാം അധ്യായം രണ്ടാം വാക്യം, ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന നിങ്ങളുടെ ദൈവമായ യഹോവയുടെ കൽപ്പനകളെ നിങ്ങൾ പ്രമാണിക്കണം. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുന്ന വചനത്തോട് കൂട്ടുകയോ അതിൽ നിന്ന് കുറയ്ക്കുകയോ ചെയ്യരുത് എന്ന് എടുത്ത് പറഞ്ഞിരിക്കുന്നു. സദൃശവാക്യം മുപ്പതിന്റെ ആറിൽ ഇപ്രകാരം പറയുന്നു, അവന്റെ വചനങ്ങളോട് നീ ഒന്നും കൂട്ടരുത്, അവൻ നിന്റെ നിന്നെ വിസ്തരിച്ചിട്ട് നീ കള്ളനാകുവാൻ ഇടവരരുത് എന്ന് പറയുന്നു. വെളിപാടിൽ വെളിപാട് പുസ്തകത്തിലും ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഏഴാമത്തെ പോയിന്റാണ് ആത്മീയ വിശപ്പ് ഉള്ളവർക്ക് മാത്രമേ കൊടുക്കാവൂ എന്ന്. ആത്മീയ വിശപ്പുള്ളവർക്ക് മാത്രമേ വചനം കൊടുക്കാവൂ. അല്ലാതെ ഉള്ളവർക്ക് കൊടുത്താൽ അതിനെ നശിപ്പിക്കും, അതിനെ ദുരുപയോഗപ്പെടുത്തും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മൾ ഇപ്പോൾ കണ്ടത് ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ഈ ഭാഗം. ഒന്നാമത്തത് തിരുവചനങ്ങൾ തിരുവെഴുത്തുകളെ പരിശോധിക്കണം. രണ്ടാമത്തത് തിരുവെഴുത്തുകൾ ശോധന ചെയ്യണം. മൂന്നാമത്തത് വചനം ധ്യാനിക്കണം. നാലാമത്തത് വചനം ഭക്ഷിക്കണം. അഞ്ചാമത്തേത് വചനം പിൻതലമുറയ്ക്ക് കൊടുക്കണം. ആറാമത്തത് വചനത്തോട് കൂട്ടുവാനോ കുറയ്ക്കുവാനോ പാടില്ല. ഏഴാമത്തത് ആത്മീയ വിശപ്പ് ഉള്ളവർക്ക് മാത്രമേ വചനം കൊടുക്കാവൂ എന്നാണ് പറയുന്നത്. നിങ്ങൾ ഇത് ഹൃദയത്തിൽ സംഹരിച്ച് ജീവിതം സഫലമാക്കി ആണെങ്കിൽ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. നമുക്ക് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, കാരുണ്യവാനായ കർത്താവേ, ഇതേവരെ ഞങ്ങളെ കാത്തുരക്ഷിതനായി നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രഭാതം കൂടി കാണുവാൻ നീ ഞങ്ങളെ അനുഗ്രഹിച്ചതിനായി നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. വരുവാനിരിക്കുന്ന ഓരോ നിമിഷങ്ങളിലും കർത്താവേ, നിന്റെ കാവലും കോട്ടയും ഞങ്ങളുടെ എല്ലാ പ്രവർത്തന മേഖലകളിലും ഉണ്ടായിരിക്കുമാറാകണമേ. കർത്താവെ, ഞങ്ങളെല്ലാവരെയും നിന്റെ തൃപ്പാദത്തിൽ സമർപ്പിക്കുന്നു. നിന്റെ ഹിതം പോലെ ഭവിക്കട്ടെ എന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. തിരുവെഴുത്തുകളെ പരിശോധിച്ച് നിന്നിൽ പൂർണ്ണമായി വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. തിരുവെഴുത്തുകളെ ശോധന ചെയ്ത് നിന്നിൽ ഞങ്ങളെ അർപ്പിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാകണമേ. നിന്റെ വചനങ്ങളെ ധ്യാനിക്കുവാനുള്ള മനസ്സ് ഞങ്ങൾക്ക് നീ തരണമേ. നിന്റെ വചനങ്ങളെ ഭക്ഷിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് ചൊരിയണമേ. നിന്റെ വചനങ്ങൾ വരും തലമുറയ്ക്ക് കൈമാറുവാൻ സംഗതിയാകണമേ. ഞങ്ങളുടെ ഈ എളിയ പ്രാർത്ഥന രാജാവ് നിവിയുമായ ദാവീദിന്റെ പ്രാർത്ഥനകളെ സ്വീകരിച്ചതുപോലെ നീ കൈക്കൊള്ളണമേ. ഞങ്ങളെല്ലാവരും ചേർന്ന് നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. ആമീൻ. ഈ വലിയ നോയമ്പിന്റെ ഇരുപതാമത്തെ ദിവസമായ ഇന്ന് ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ഈ നോമ്പ് നമുക്ക് ഒരു മാനസാന്തരം ഉണ്ടാകത്തക്കവണ്ണം അതിന് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കട്ടെ. നന്ദി, നമസ്കാരം.